Kasaragod, Kannur ജില്ലകളിലായി പടർന്നു കിടക്കുന്ന വടക്കേ കോളയത്ത് കുടുംബ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മഹാകുടുംബ സംഗമം ജനുവരി നാലിന് പടന്ന ഫിഷ് കൗണ്ടിയിൽ നടക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മഹാസംഗമം ഉദ്ഘാടനം ചെയ്യുമെന്ന് കൂട്ടായ്മയുടെയും സംഘാടക സമിതിയുടെയും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
പുരാതനമായ വടക്കേ കോളയത്ത് കുടുംബങ്ങൾ ഒരുമിച്ച് പടന്ന കേന്ദ്രീകരിച്ച് രൂപം കൊണ്ട വടക്കേ കോളയത്ത് കുടുംബ കൂട്ടായ്മ കഴിഞ്ഞ അഞ്ച് മാസത്തിനിടയിൽ വിവിധ പ്രാദേശിക കൂട്ടായ്മകൾ രൂപപ്പെടുത്തിയ ശേഷമാണ് കുടുംബ സംഗമത്തിന് ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചത്. കുടുംബാംഗങ്ങളുടെ ചികിത്സ, വിദ്യാഭ്യാസം, ഭവന നിർമ്മാണം, തൊഴിൽ, വിവാഹ സഹായങ്ങൾ എന്നിവയ്ക്ക് കുടുംബസംഗമത്തിൽ രൂപം നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ജനുവരി നാലിന് പടന്ന ഫിഷ് കൗണ്ടിയിൽ നടക്കുന്ന മഹാകുടുംബ സംഗമത്തിൽ രണ്ട് ജില്ലകളിലുമായി താമസിക്കുന്ന രണ്ടായിരത്തോളം പേർ പങ്കെടുക്കും. മുംബൈ, വിദേശ രാഷ്ട്രങ്ങൾ എന്നിവിടങ്ങളിലെ ഭാരവാഹികളും സമ്മേളനത്തിനെത്തും. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മഹാസംഗമം ഉദ്ഘാടനം ചെയ്യും. എം രാജഗോപാലൻ എം എൽ എ മുഖ്യ പ്രഭാഷണം നടത്തും. കുടുംബ കമ്മിറ്റി പ്രസിഡന്റ് വി കെ ഹനീഫ ഹാജി അധ്യക്ഷത വഹിക്കും. കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടക്കും. മത്സര വിജയികൾക്ക് സമ്മാന വിതരണവും നടക്കും.
ഞങ്ങളുടെ എല്ലാ ബന്ധുമിത്രാദികളും, ഞങ്ങളുടെ കാക്ക കാരണവന്മാരുടെയും എന്ന് വേണ്ട, ഞങ്ങളുടെ കുടുംബത്തിൽ ആരൊക്കെയുണ്ടോ ബന്ധുക്കൾ, അവരൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയൊരു സംഗമമാണ് അവിടെ ഞങ്ങൾ നടത്തുവാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ വെള്ളച്ചാലിൽ നിന്ന് പ്രയാണം ആരംഭിച്ച് അവിടെ ഒരു വലിയൊരു കൂട്ടായ്മ അവിടുത്തെ ഭാഗങ്ങളിലൂടെ ഏകദേശം പത്ത് നാൽപ്പതോളം വീടുകൾ അവിടെയുണ്ട്.
V K Haneefa Haji, V K Rafeeq Haji, V K C Muhammad Haji, V K Muhammad Ali Haji, V K Khalid, V K Ibrahim, V K Zainuddin എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Trikaripur.